ഹായ് കൂട്ടുകാരെ, നമസ്കാരം. എന്തൊക്കെയാ വിശേഷം? എല്ലാവരും സുഖമായിരിക്കണമെന്ന് വിചാരിക്കുന്നു. ഞാനും ഇവിടെ സുഖമായിരിക്കണു. എൻ്റെ കൂട്ടുകാരായിട്ട് ഞാൻ പങ്കുവെക്കുന്ന വിശേഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മുടെ വീട് നമ്മൾ എപ്പോഴും വൃത്തിയായിട്ടും അതുപോലെ തന്നെ നമ്മുടെ ചുറ്റുപാടും ഒക്കെ നമ്മൾ വൃത്തിയാക്കിയിടും അല്ലേ? അപ്പോൾ അത് നമ്മൾ ആരെങ്കിലും വരുന്നുണ്ടെന്ന് വിചാരിച്ചിട്ടോ അല്ലെങ്കിൽ എന്തെങ്കിലും വിശേഷങ്ങൾക്കോ മാത്രമല്ല, എന്നും നമ്മൾ ചെയ്യുന്ന കാര്യങ്ങളാണ് അല്ലേ? നമ്മുടെ ദിനചര്യകളിൽ എന്ന് പറഞ്ഞ പോലെ ഒന്നാണ് വീടൊക്കെ വൃത്തിയാക്കുക, അടിക്കുക, തുടയ്ക്കുക, അതുപോലെ തന്നെ നമ്മുടെ ചുറ്റുവട്ടങ്ങൾ. പിന്നെ നമ്മൾ സുഖമില്ലാതിരിക്കണ സമയമൊക്കെ വെച്ചാൽ നമുക്ക് പറ്റിക്കൊള്ളണമെന്നില്ല, എന്നാലും നമ്മൾ ചെയ്യുന്നൊരു കാര്യം. അപ്പോൾ അതുപോലെ തന്നെ വീട് എന്ന് പറയുമ്പോൾ നമ്മൾ വീട് വൃത്തിയായിട്ടും നന്നായിട്ടും സൂക്ഷിക്കുക എന്ന് പറയുമ്പോൾ അത് വീട്ടിൽ ഒരു വ്യക്തി മാത്രം ചിന്തിച്ചത് കൊണ്ട് കാര്യമില്ല കേട്ടോ. വീട്ടിലെ എല്ലാ അംഗങ്ങളും അതുപോലെ തന്നെ ശ്രദ്ധിച്ചാൽ മാത്രമാണ് അത് നടക്കുള്ളൂ. അപ്പോൾ വൃത്തി എന്ന് പറയുമ്പോൾ വൃത്തിയിൽ നിന്നുമാണ് വൃത്തികേട് ഉണ്ടാവുന്നത് കേട്ടോ. അപ്പോൾ അതെന്തുകൊണ്ടാണ് അങ്ങനെ പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമുക്ക് വൃത്തി കൂടുന്തോറും അല്ലെങ്കിൽ നമുക്ക് അറപ്പും വെറുപ്പും അല്ലെങ്കിൽ എന്താ പറയുക അങ്ങനെ പറയില്ലേ, അങ്ങനെ അത് കൂടുന്തോറും നമുക്ക് വൃത്തിയും വൃത്തികേടും ഉണ്ടാവും. അതായത് വൃത്തിയില്ലായ്മയും സംഭവിക്കും കേട്ടോ. അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, പണ്ടൊക്കെ വീടുകളിൽ നമ്മളിപ്പോഴും ഉണ്ട് കേട്ടോ, പണ്ടല്ല ഇപ്പോഴും നമുക്ക് സിറ്റ് ഔട്ടുകളൊക്കെ തുറന്ന സിറ്റ് ഔട്ടാണെന്നുണ്ടെങ്കിൽ പൂച്ച കയറുക, അല്ലെങ്കിൽ പൂച്ച ചിലപ്പോൾ എലീനെ കൊണ്ടുവന്നിടുക, അങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ നമുക്കതൊരു അറപ്പാല്ലേ. അപ്പോൾ നമ്മൾ അറപ്പായിട്ട് നമുക്കത് ചെയ്യാനായിട്ട് ഇഷ്ടാവില്ല. അപ്പോൾ അങ്ങനെ നമ്മൾ ചെയ്യാനായിട്ട് ഇഷ്ടമായില്ല വെച്ചാൽ ആ വൃത്തികേട് അവിടെ കിടക്കലുള്ളൂ. അപ്പോൾ നമുക്ക് അറപ്പാണ് വെച്ചിട്ട് നമ്മൾ വൃത്തിയാക്കാതിരിക്കാൻ പറ്റില്ല, വൃത്തിയാക്കാൻ തന്നെ വേണം. അപ്പോൾ വൃത്തിയിൽ നിന്നാണ് വൃത്തികേട് ഉണ്ടാവുന്നത്. നമ്മളെപ്പോഴും നന്നായിട്ട് കാര്യങ്ങൾ ചെയ്യുമ്പോൾ മാത്രമാണ് വൃത്തിയാവുള്ളൂ, ഇല്ല അല്ലാത്ത പക്ഷം വൃത്തികേടായിട്ട് തന്നെ ഇരിക്കും അല്ലേ. അപ്പോൾ നമ്മളെപ്പോഴും പറയും, ഒരു കല്യാണത്തിനൊക്കെ പോയി അങ്ങനെ ചെല്ലുന്ന സമയത്ത് നമ്മൾ പറയും മെയ്ഡ് ഫോർ ഈച്ച് അതർ ആണെന്ന് പറയും അല്ലേ. അപ്പോൾ അങ്ങനെ മെയ്ഡ് ഫോർ ഈച്ച് അതർ എന്ന് പറഞ്ഞാൽ എല്ലാ കാര്യത്തിലും ഒരുപോലെ തന്നെ അവർ ഒത്തൊരുമിച്ച് പോകുമ്പോൾ അതൊരു സന്തോഷം തന്നെയാണ്. അങ്ങനെ ഒരു ഭാര്യയും ഭർത്താവും ഒരു കുടുംബമായിട്ട് ജീവിക്കുന്ന സമയത്ത് ആ കുടുംബത്ത് ഭാര്യയ്ക്കും ഭർത്താവിനും വൃത്തി വേണം അല്ലേ. ഇനിയിപ്പോൾ ചിലപ്പോൾ വൃത്തിയില്ലാത്ത ഭർത്താവാണെങ്കിൽ ഭാര്യയ്ക്ക് വൃത്തി ഉണ്ടായാലും നല്ല കാര്യമാണ്, കാലക്രമേണ ആ ഭർത്താവിന് മാറ്റം വരും. അല്ല ഭാര്യയ്ക്ക് വൃത്തിയില്ല ഭർത്താവിന് വൃത്തി ഉണ്ടെന്നുണ്ടെങ്കിലും കാലക്രമേണ മാറ്റം വരും. പക്ഷെ മാറ്റം വരും എങ്ങനെയാണെന്നറിയോ? പരസ്പരം അവർ ബഹുമാനവും അതുപോലെ തന്നെ സ്നേഹമൊക്കെ ഉണ്ടെങ്കിൽ തന്നെയാണ് അതിൽ മാറ്റം വരുള്ളൂ. ഇല്ല എന്നുണ്ടെങ്കിൽ അങ്ങനെ മാറ്റം വരില്ല കേട്ടോ. കാരണം ഭാര്യ പറഞ്ഞത് ഭർത്താവ് കേൾക്കില്ല, ഭർത്താവ് പറഞ്ഞ ഭാര്യയും കേൾക്കില്ലാത്തൊരവസ്ഥയിലാണെന്നുണ്ടെങ്കിൽ അവിടെ വൃത്തി ഉണ്ടാവില്ല. അതുപോലെ ഭാര്യ പറഞ്ഞതിലപ്പുറം ഭർത്താവ് നീങ്ങില്ല എന്നുള്ള വീടാണെങ്കിലും അവിടെ വൃത്തി ഉണ്ടാവില്ല കേട്ടോ. അങ്ങനെ വൃത്തിയില്ലാത്തൊരു ഭാര്യയാണെന്നുണ്ടെങ്കിൽ. അപ്പോൾ അങ്ങനത്തെ കാര്യങ്ങളെ സംബന്ധിച്ചും ആ വൃത്തിയിലും വൃത്തികേടുകളും സംഭവിക്കാം. അതുപോലെ മെയ്ഡ് ഫോർ ഈച്ച് അതർ ആവുമ്പോൾ രണ്ടുപേരും ഒരേ ഗുണത്തിലായി കഴിഞ്ഞ് കഴിഞ്ഞാൽ വീടും വൃത്തി ഉണ്ടാവില്ല അല്ലേ. നമ്മളെപ്പോഴും വീട് വൃത്തിയായിട്ടിരിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അടിക്കലും തുടക്കലും മാത്രമല്ല, സാധനങ്ങളൊക്കെ ഒതുക്കി വെക്കുക, അവിടെ ഇവിടെയും പരത്തിയിടാതെ ഒതുക്കി വെക്കുക. അതുപോലെ അടുക്കളയാണെങ്കിലും നമ്മളൊപ്പം ഭക്ഷണമൊക്കെ പാചകം ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ അടിക്കുക, തുടയ്ക്കുക, അതുപോലെ പാദമറൊക്കെ തുടച്ചിടുക, അങ്ങനെയൊക്കെ നീറ്റായി ഇടുമ്പോൾ തന്നെയാണ് വൃത്തിയാവുള്ളൂ. അപ്പോൾ എന്തെങ്കിലും സ്റ്റൗവിലൊക്കെ തിളച്ച് പോയി, അല്ലെങ്കിൽ അടുക്കളയിൽ തന്നെ എന്തെങ്കിലും പാതയമർത്ത് വീണ് പോയി, അതൊന്നും ക്ലീൻ ആക്കാതെ അത് പിന്നെ ചെയ്യാം എന്ന് വെച്ചിട്ട് നമ്മളിട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ വൃത്തിയാവില്ല അല്ലേ. നമ്മളെപ്പോഴും ഒരു കാര്യങ്ങൾ എന്തെങ്കിലും പണികളുണ്ടെങ്കിൽ ആ പണികൾ കഴിഞ്ഞിട്ട് നമുക്ക് സ്വസ്ഥമായിട്ടിരിക്കാം അല്ലേ. അപ്പോൾ നമ്മളെപ്പോഴും പണി കഴിഞ്ഞ് സ്വസ്ഥമായിട്ട് ഇരിക്കുക വെച്ചാൽ നമുക്ക് ഇരിക്കണോടത്ത് ഒരു സമാധാനമുണ്ട്, നമ്മൾ ഫ്രീ ആയിട്ട് ഇരിക്കാനായിട്ട് നമുക്ക് പറ്റും. കാണുമ്പോൾ വെടുപ്പും വൃത്തിയായിട്ട് നമുക്ക് വീടും പരിസരവും ഉണ്ടാവുകയും ചെയ്യും അല്ലേ. അപ്പോൾ ചിലവരെന്താ ചെയ്യുക വെച്ചാൽ രാവിലെ എഴുന്നേറ്റ് വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മളെന്ത് ചെയ്യും, രാവിലെ വന്നു കഴിഞ്ഞാൽ രാത്രി നമ്മൾ തലേ ദിവസം രാത്രി നമ്മൾ അടുക്കളയൊക്കെ വൃത്തിയാക്കി പാത്രങ്ങളൊക്കെ കഴുകുക. ചിലപ്പോൾ ചിലവർ കഴുകില്ല, പാത്രങ്ങളൊക്കെ ഇടും, അല്ലെങ്കിൽ ചിലവർ കഴുകി വെക്കും. പക്ഷെ പാത്രങ്ങൾ കഴുകി വെക്കണം എന്നാണ് പറയുക. അങ്ങനെയൊക്കെ അതെന്തോ ആവട്ടെ, ഓരോരുത്തരുടെയും സൗകര്യാർത്ഥം അല്ലെങ്കിൽ അസുഖങ്ങളോ അങ്ങനെയൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അങ്ങനെയൊക്കെ സംഭവിക്കാം, നമുക്കതിൽ കുറ്റമൊന്നും പറയാൻ പറ്റില്ല. അപ്പോൾ അങ്ങനെ അടുക്കളയൊക്കെ എന്തായാലും അടുക്കള വൃത്തിയാക്കാൻ കുഴപ്പമില്ലല്ലോ. അടുക്കളയൊക്കെ വൃത്തിയാക്കി സ്റ്റൗവൊക്കെ തുടച്ചതിന് ശേഷം രാവിലെ നമ്മൾ വന്ന് ആദ്യം വീടിൻ്റെ ഉമ്മറത്തെ വാതിലാണ് അത്ര തുറക്കേണ്ടത്. നമ്മൾ ഭഗവാനും പൂജാമുറിയൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അവിടെയൊക്കെ ലൈറ്റ് ഇട്ടതിന് ശേഷം നമ്മൾ തൊഴുതു, വിളക്ക് വെക്കുന്നവരാച്ച വിളക്ക് വെച്ചു. അതിന് ശേഷം ഉമ്മറത്തെ വാതിലാണ് നമ്മൾ ആദ്യം തുറക്കുക കേട്ടോ. എഴുന്നേറ്റ് വന്നാലുടനെ നമ്മൾ ഉമ്മറത്തെ വാതിലാണ് തുറക്കേണ്ടത്. അതിന് ശേഷമാണ് നമ്മൾ അടുക്കള വാതിൽ തുറക്കാൻ പാടുള്ളൂ കേട്ടോ. അപ്പോൾ അങ്ങനെ ഉമ്മറത്തെ വാതിലൊക്കെ തുറന്ന് നമ്മൾ തിരിച്ച് പാലൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ പാലൊക്കെ എടുത്ത് നമ്മളകത്തേക്ക് പോയി അടുക്കള വാതിലൊക്കെ തുറന്ന് അടുക്കളയിൽ നമ്മൾ ലൈറ്റൊക്കെ ഇട്ട് പിന്നെ നമുക്ക് അടുക്കള കാണുമ്പോൾ തന്നെ ഒരു സന്തോഷമല്ലേ വൃത്തിയായിട്ടിരിക്കുമ്പോൾ. അങ്ങനെ അടുക്കളയിൽ നമ്മൾ വന്ന് നമ്മൾ ആദ്യം ചായക്ക് വെള്ളം വയ്ക്കും, അതുപോലെ അരി അടുപ്പത്തിടാനായിട്ട് നോക്കും, പിന്നെ നമ്മൾ പലഹാരപ്പണികൾക്കൊക്കെ നോക്കും അല്ലേ. അപ്പോൾ അങ്ങനെ നമ്മൾ തലേ ദിവസം അതിനൊക്കെ ആയിട്ട് ഒരുക്കി വെച്ചിട്ടുണ്ടാവുമല്ലോ. അപ്പോൾ അങ്ങനെ നമ്മൾ വന്ന് അടുക്കളയിൽ പാചകമൊക്കെ ചെയ്യാണ്. അങ്ങനെയൊക്കെ ചെയ്തിട്ട് പിന്നീട് നമ്മൾ കുറച്ച് ഒഴിവ് സമയം കിട്ടുമ്പോഴാണ് പത്രം വായിക്കുക അല്ലെങ്കിൽ എന്തെങ്കിലും ചെയ്യുക. പക്ഷെ ചിലവരെന്ത് ചെയ്യുന്നറിയോ, രാവിലെ എഴുന്നേറ്റ് വന്നു കഴിഞ്ഞാൽ അടുക്കളയിൽ പോയി ചായ ഉണ്ടാക്കാനോ കാര്യങ്ങളൊക്കെ ശ്രമിക്കാതെ ഒന്നുകിൽ മൊബൈൽ നോക്കിയിട്ടിരിക്കും, അല്ലെങ്കിൽ പത്രം വന്നു കഴിഞ്ഞാൽ പത്രം നോക്കിയിട്ടിരിക്കും. ചിലർ നോവൽ വായിക്കുന്ന ആൾക്കാരുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ ബഹുജനം പല വിധം എന്ന് പറഞ്ഞ പോലെ പല രീതിയിലുള്ളവർ നമുക്ക് കാണാനായിട്ട് കഴിയും. അപ്പം അങ്ങനെ കഴിയുന്ന സമയത്ത് നമ്മൾ ഭാര്യ അങ്ങനെ ചെയ്യുമ്പോൾ ഭർത്താവ് ചായ വെക്കി പോയിട്ടെന്നോ അല്ലെങ്കിൽ രാവിലത്തെ കാര്യങ്ങൾ നോക്കിയിട്ട് പോരെ ബുക്ക് വായിക്കൽ അല്ലെങ്കിൽ മൊബൈൽ നോക്കലെന്ന് ചോദിക്കണ ഭർത്താവാച്ചാൽ കുഴപ്പമില്ല. അങ്ങനെ ചോദിക്കാത്തവരാണെന്നുണ്ടെങ്കിൽ അപ്പം അങ്ങനെ തന്നെ പിന്നെ എല്ലാം സാധിച്ചിട്ട് നമ്മുടെ ഭക്ഷണ സമയം പോലും വൈകി പോകും. അപ്പോൾ അങ്ങനെയുള്ളവർ വെറുതെ നമ്മൾ രാവിലെ എഴുന്നേറ്റ് കുടിക്കുന്ന രാവിലത്തെ ഒരു ചായ കുടിക്കുന്നത് ചിലപ്പോൾ 9 മണിക്കായിരിക്കും. അപ്പോൾ നമ്മൾ ടിഫിൻ എപ്പോഴാണ് കഴിക്കുക? ഉച്ചയ്ക്ക് 12 മണിക്കായിരിക്കും. പിന്നെ അപ്പോൾ ഉച്ചക്കലത്തെ ഭക്ഷണം എപ്പോഴാണ് കഴിക്കുക? 4 മണിക്കായിരിക്കും. അപ്പോൾ രാത്രി അതനുസരിച്ച് വൈകും. പിന്നെ എന്താ വെച്ചാൽ നമ്മൾ 4 മണിക്ക് ചായ കുടിക്കുക, സ്നാക്സൊക്കെ കഴിക്കുന്ന ശീലമുള്ളവരാണെന്നുണ്ടെങ്കിൽ അതൊരു 7 മണി 7:30 കഴിക്കുന്നവരുണ്ട്. അപ്പോൾ പിന്നെ രാത്രിയിലത്തെ ഭക്ഷണം അപ്പോൾ കഴിക്കും, വൈകും. അപ്പം നമ്മൾ രോഗത്തെ വിളിച്ച് വരുത്തുകയാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ രോഗത്തെ വിളിച്ച് വരുത്തി ഒന്നാമത്തെ ദോഷം അതിൻ്റെ രോഗങ്ങളെ വിളിച്ചു വരുത്തലാണ്. പിന്നെ രണ്ടാമത്തെ ദോഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ വീട് വൃത്തിയാവില്ല. കാരണം ഇത് ചെയ്യുന്ന സമയത്ത് പിന്നെ നമുക്ക് വീട് വൃത്തിയാക്കാനായിട്ട് സമയം ഉണ്ടാവില്ല. അതുപോലെ നമ്മളെപ്പോഴും എന്ത് ചെയ്യും, ഹാളെപ്പോഴും വൃത്തിയാക്കിയിടും. കാരണം ആര് കയറി വരുമ്പോഴും സിറ്റ് ഔട്ടും ഹാളിലും നമുക്ക് നന്നായി വൃത്തിയാക്കിയിടും. ബാക്കിയുള്ള ഭാഗം വൃത്തിയാക്കില്ല എന്നല്ല ഞാൻ പറയുന്നതിൻ്റെ അർത്ഥം കേട്ടോ. ഹാള് നമ്മൾ വൃത്തിയാക്കിയിടും. അപ്പോൾ ചിലവരെന്താ ചെയ്യുക വെച്ചാൽ ഹാളും സിറ്റ് ഔട്ടൊക്കെ എങ്ങനെ വേണമെങ്കിൽ കിടന്നോട്ടെ, അവനവൻ്റെ റൂം മാത്രം വൃത്തിയാക്കുക എന്നുള്ള ലെവലിൽ അവനവൻ്റെ റൂമിൽ നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആക്കിയിടും. എന്നിട്ട് ബാക്കിയെല്ലാം ഹാളിൽ കൊണ്ടുവന്നിടും. അതുപോലെ തുണികൾ മടക്കാനുള്ളതായിക്കോട്ടെ, അല്ലെങ്കിൽ ബാക്കി അവനവൻ്റെ ഉപയോഗിക്കുന്ന എന്തെങ്കിലും സാധനങ്ങളായിക്കോട്ടെ, അവനവൻ്റെ ബാഗുകളായിക്കോട്ടെ, അല്ലെങ്കിൽ എന്തെങ്കിലും സൂട്ട് കേസുകളായിക്കോട്ടെ, അങ്ങനത്തെ സാധനങ്ങളെല്ലാം ഹാളിൽ കൊണ്ടുവന്ന് വെക്കും. അപ്പോൾ ഒരാൾ നമ്മുടെ വീട്ടിലേക്ക് വരുമ്പോൾ എന്താ, ഹാളിൽ നമുക്ക് സ്ഥലമില്ല. ഒരാൾ വന്ന് ഇരിക്കണമെങ്കിൽ കാല് കുത്താൻ ചിലപ്പോൾ സ്ഥലം ഉണ്ടാവില്ല. ആ രീതിയിലായിരിക്കും സിറ്റ് ഔട്ടും ഹാളും കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞു നമ്മൾ ഒരാൾ വീട്ടിൽ വന്നു കഴിഞ്ഞാൽ അവർക്ക് വേണ്ടത് എന്താ വെച്ചാൽ കൊടുത്തു. അല്ലെങ്കിൽ അവരുടെ കൂട്ടത്തിൽ നമ്മൾ അറിയുന്ന ആളാണെങ്കിലും അറിയാത്ത ആളാണെന്നുണ്ടെങ്കിലും നമ്മൾ അവരോട് സംസാരിക്കും അല്ലേ. എന്തെങ്കിലും നമ്മുടെ വീട്ടിലേക്ക് വന്ന വ്യക്തികളല്ലേ, അപ്പം നമ്മൾ അവരോട് സംസാരിക്കും. അവർക്ക് വേണ്ട ചായയോ അല്ലെങ്കിൽ എന്തെങ്കിലും ഡ്രിങ്ക്സോ നമ്മൾ കൊടുക്കും. അതിനുശേഷം നമ്മളൊരു ഭക്ഷണം കഴിക്കേണ്ടതുണ്ടെങ്കിൽ ചോദിക്കാൻ നമ്മളൊരു മര്യാദയ്ക്ക് ചോദിക്കും. അതുപോലെ തന്നെ വേണ്ടാന്ന് വെച്ച് കഴിഞ്ഞാൽ കൊടുക്കില്ല. ഇതൊക്കെ കഴിഞ്ഞു, നമ്മൾ ഉച്ചക്കലത്തെ ഭക്ഷണം കഴിഞ്ഞു, അടുക്കള വീണ്ടും ഊണ് കഴിക്കുന്ന നമ്മൾ ഡൈനിങ് ടേബിൾ നമ്മൾ ഭക്ഷണം കഴിഞ്ഞ് കഴിഞ്ഞാൽ തുടച്ചിടുന്ന ശീലം അതും കാണാറില്ല ചിലവർക്ക് കേട്ടോ. അപ്പോൾ അങ്ങനെ എന്താ വെച്ചാൽ ആ ഡൈനിങ് ടേബിളിൻ്റെ മുകളിൽ കഴിച്ചതിൻ്റെ അവശിഷ്ടങ്ങളായിക്കോട്ടെ, പിന്നെ എന്ത് സാധനങ്ങളും നമ്മൾ വാങ്ങി വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് വാങ്ങി നമ്മളിപ്പോൾ ഓട്ടോ വിളിച്ചിട്ടാണോ അല്ലെങ്കിൽ നമ്മുടെ വീട്ടിലത്തെ കാറിൽ തന്നെയാണെന്നുണ്ടെങ്കിൽ നമ്മളത് വാങ്ങിക്കൊണ്ട് വന്നു സിറ്റ് ഔട്ടിലേക്ക് ഇറക്കി വയ്ക്കും. സിറ്റ് ഔട്ടിൽ നിന്ന് എടുത്തിട്ട് നമ്മളത് വെക്കേണ്ട സ്ഥലങ്ങളിൽ അപ്പം തന്നെ വെക്കുക. അപ്പം തന്നെ വെക്കാതെ നമ്മളത് ഡൈനിങ് ടേബിളിൻ്റെ മുകളിൽ കൊണ്ടുപോയിട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ എന്തായിരിക്കും, പിന്നെ അവിടുന്ന് എടുത്ത് വെക്കലുണ്ടാവില്ല. അപ്പോൾ എന്താ വെച്ചാൽ അപ്പോൾ ഡൈനിങ് ടേബിൾ എപ്പോഴും നിറഞ്ഞിട്ട് തന്നെ ഉണ്ടാവും. കാരണം എന്താ വെച്ചാൽ ഡൈനിങ് ടേബിൾ ഒഴിയണ സമയം ഉണ്ടാവില്ല. ഒന്ന് കഴിഞ്ഞ് ഒന്നായിട്ട് വാങ്ങിക്കൊണ്ടുവരിക. നമുക്ക് ആ ഡൈനിങ് ടേബിൾ എത്തണ വരെ ഉള്ളൂ നമ്മൾക്ക് സാധനങ്ങൾ വെക്കണ പരിപാടി അല്ലേ. ഡൈനിങ് ടേബിളിൻ്റെ മുകളിൽ കൊണ്ടുവന്നിട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ കഴിഞ്ഞു, പരിപാടി കഴിഞ്ഞു. അപ്പോൾ അങ്ങനെ എപ്പോഴും ഏത് സമയം നോക്കിയാലും ഹാളും സിറ്റ് ഔട്ടും ഡൈനിങ് ഹാളും എല്ലാം എപ്പോഴും ഫുള്ളായിട്ടുണ്ടായിരിക്കും. അത് കഴിഞ്ഞ് അടുക്കളയിലും ഇതുപോലെ തന്നെ വാരി വലിച്ചിട്ടുണ്ടായിരിക്കും. എന്തെങ്കിലും ഭക്ഷണം ഉണ്ടാക്കി, അല്ലെങ്കിൽ ചിലപ്പോൾ ഇതുപോലെ രാവിലെ എഴുന്നേറ്റ് നമ്മൾ മൊബൈൽ നോക്കിയിരുന്നു അല്ലെങ്കിൽ പത്രം വായിച്ചിരുന്നു, അങ്ങനെ ഇരിക്കുന്നവർക്ക് ഭക്ഷണം എന്തെങ്കിലും വിവിധ തരം ഭക്ഷണങ്ങൾ ഉണ്ടാക്കാൻ മടിയുള്ളവരായിരിക്കും. അപ്പോൾ ഒന്നുകിൽ നൂഡിൽസ് അല്ലെങ്കിൽ അങ്ങനത്തെ എന്തെങ്കിലും എളുപ്പത്തിൽ, അതെന്തോ ആയിക്കോട്ടെ ഓരോരുത്തരുടെ ഇഷ്ടം. പക്ഷേ എന്നും അങ്ങനത്തെ ഭക്ഷണങ്ങൾ കഴിക്കുന്നത് നല്ലതല്ല. അല്ലെങ്കിൽ പാലിൽ മറ്റേ ചോക്കോ അതൊക്കെ അങ്ങനെയൊക്കെ ഇട്ട് കഴിക്കില്ലേ, അങ്ങനെയൊക്കെ ഇട്ട് കഴിക്കുന്ന വ്യക്തികളാവും. പക്ഷേ ഇതൊന്നും ദിവസം നമ്മൾ കഴിക്കുക എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ശരീരത്തിന് നല്ലതല്ല. അപ്പോൾ അങ്ങനെ ഭക്ഷണങ്ങളായി. അപ്പോൾ അതെല്ലാം അവിടെ പാതയും പുറത്തൊക്കെ പരത്തിയിട്ടിട്ടുണ്ടായിരിക്കും. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ സ്റ്റോറിലാണെങ്കിൽ പോലും ഈ സാധനങ്ങൾ ഒതുക്കുന്ന സ്വഭാവം ഉണ്ടാവില്ല. വാങ്ങിച്ച് വന്നപ്പോൾ മാസത്തിൽ മേടിക്കുക, അല്ലെങ്കിൽ ആഴ്ചയിൽ മേടിക്കുക, അല്ലെങ്കിൽ നമ്മൾ പുറത്ത് പോകുമ്പോൾ തന്നെ നമുക്ക് എന്തെങ്കിലും കാര്യങ്ങൾ കണ്ട ആവശ്യമുള്ളതാണ് തോന്നിയാൽ അപ്പോൾ മേടിക്കുമല്ലോ. അങ്ങനെ വാങ്ങുന്നതെല്ലാം കൊണ്ടുവന്ന കിറ്റോട് കൂടി സ്റ്റോറിലേക്കാണ്ട് തള്ളും. അങ്ങനെ തള്ളി തള്ളി സ്റ്റോറിലേക്ക് കടക്കാൻ പറ്റാത്ത രീതിയിലായിരിക്കും കേട്ടോ. കാരണം ഒതുക്കണില്ലല്ലോ. അപ്പോൾ ചിലപ്പോൾ ഉള്ള സാധനങ്ങൾ തന്നെ എന്താ ഉള്ളത് നമുക്കറിയില്ല. അങ്ങനെ നമ്മൾ വാങ്ങി പിന്നെ വാങ്ങി തന്നെ വീണ്ടും വാങ്ങിക്കേണ്ടതൊരവസ്ഥ വരുന്നതാവും കേട്ടോ. അതുപോലെ പാത്രങ്ങൾ, സ്പൂണുകൾ എല്ലാം നമ്മൾ എടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒപ്പം നമ്മളത് കഴുകി വയ്ക്കുക. അപ്പോൾ അടുക്കളയിലൊക്കെ സിങ്കുള്ള, ഇപ്പോഴത്തെ പുതിയ രീതിയിലുള്ള മോഡലുള്ള വീടുകളൊക്കെ ആണെന്നുണ്ടെങ്കിൽ അടുക്കളയിൽ സിങ്കൊക്കെ ഉള്ള വീടായിരിക്കും. അല്ല നമ്മൾ പണ്ട് കൊട്ടത്തളത്തിലൊക്കെ അങ്ങനെ കൊണ്ടുപോയിടുകയാണ് പാത്രങ്ങളെന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ അപ്പോൾ ഒന്നിച്ച് കുറച്ച് പാത്രങ്ങളാകുമ്പോൾ ഒന്നിച്ച് നമ്മൾ കഴുകിയെടുക്കാറാണ് ചെയ്യാറ്. ഇന്നത്തൊക്കെ സാഹചര്യങ്ങൾ നമ്മളിപ്പോൾ ഒരു സ്പൂണും കാര്യങ്ങളും എടുത്ത് ആ സ്പൂൺ അവിടെ ഇട്ടു, വീണ്ടും അടുത്തൊരു സ്പൂൺ എടുത്തു, ആ സ്പൂൺ അവിടെ കൊണ്ടുപോയിട്ടു, അങ്ങനെ പാത്രങ്ങൾ കുന്നു കൂടും കേട്ടോ. രണ്ട് വ്യക്തികളെ ഉള്ളൂ വെച്ചാലും ആ വീട്ടിൽ പാത്രങ്ങൾ കുന്നു കൂടും. കാരണം പിന്നെ അത് കഴുകാൻ മടിയാവും കേട്ടോ. കുന്നു കൂടി കഴിഞ്ഞാലും അത് കഴുകാൻ മടിയാവും കേട്ടോ. അപ്പം അങ്ങനെ നമ്മൾ അലസതയും അതുപോലെ തന്നെ നമ്മുടെ മടിയും ഒക്കെ കൊണ്ടാണ് ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നത്. മാത്രമല്ല നമുക്ക് വൃത്തിയില്ലായ്മ. അപ്പം അത് ഭാര്യയ്ക്ക് വൃത്തിയുണ്ടെങ്കിൽ ഭർത്താവ് അങ്ങനെ ചെയ്യുമ്പോൾ അതങ്ങനെ ചെയ്യരുത്, ഇങ്ങനെ ചെയ്യൂ എന്ന് പറഞ്ഞിട്ട് ചെയ്യാം. ഇല്ല, ഭർത്താവിന് വൃത്തിയുണ്ടെങ്കിലും ഭാര്യയോട് അങ്ങനെ പറയാം. ഇത് രണ്ട് പേരും ഒരുപോലെയാണെന്നുണ്ടെങ്കിൽ ആ കുടുംബം നേരെയാവില്ല കേട്ടോ. അപ്പം അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞ മെയ്ഡ് ഫോർ ഈച്ച് അതർ എന്ന് പറയുമ്പോൾ പല അർത്ഥങ്ങളുണ്ട്. എല്ലാം കൊണ്ടും ഒരുപോലെ കാണാൻ അവർ രണ്ടുപേരും നല്ല ഭംഗിയുള്ള വ്യക്തികളായിരിക്കാം, അല്ലെങ്കിൽ അവരുടെ ജീവിത രീതിയിലും അവർ രണ്ടുപേരും പരസ്പരം അഡ്ജസ്റ്റ് ചെയ്ത് പോകുന്നവരായിരിക്കാം. ഇതിലെല്ലാം ഉപരി നമുക്ക് ജീവിതത്തിൽ വൃത്തിയും വെടുപ്പും ആവശ്യമുണ്ട് കേട്ടോ. ചിലവർ പുറത്ത് പോകുമ്പോൾ കുളിച്ചില്ലെങ്കിൽ പോലും നല്ലപോലെ സ്പ്രേ ഒക്കെ അടിച്ച് നല്ല ഡ്രസ്സൊക്കെ ഇട്ടിട്ട് ഇങ്ങനെ പോവും. ചില സ്ത്രീകളാണെന്നുണ്ടെങ്കിൽ എന്തെന്നാണ് മുഖത്ത് എന്തൊക്കെ തേക്കുക വെച്ചാൽ അതൊക്കെ തേച്ചു ലിപ്സ്റ്റിക്കൊക്കെ ഇട്ട് പോയി. പുരുഷന്മാരാണെന്നുണ്ടെങ്കിൽ ഒന്ന് മുടിയൊക്കെ ഒന്ന് ചീന്തി വെച്ചു, സ്പ്രേ അടിച്ചു പോയി. അപ്പോഴും വൃത്തിയില്ലായ്മയല്ലേ ശരീരത്തിന്. നമ്മുടെ ശരീരത്തിനും മനസ്സിനൊക്കെ ഒരുപോലെ വൃത്തി വേണമെന്നാൽ തന്നെ വീട് നന്നാവുള്ളൂ കേട്ടോ. അപ്പോൾ നമ്മുടെ ശരീരം വൃത്തി എന്ന് പറയുമ്പോൾ ചിലവരെന്ത് ചിന്തിക്കും, അവനവൻ്റെ ശരീരം മാത്രം കഴുകി വൃത്തിയാക്കി, അതായത് കുളിയൊക്കെ കഴിഞ്ഞു, നല്ല സ്പ്രേ ഒക്കെ അടിച്ചു, പുതിയ ഡ്രസ്സൊക്കെ ഇട്ടു, അപ്പോൾ അത് വൃത്തിയായിട്ട് മാത്രം കണക്കാക്കും. അതിൽ മാത്രം പോരാ വൃത്തി. ആ വൃത്തി എന്ന് പറയുന്നത് നമ്മുടെ ഭക്ഷണ കാര്യത്തിലാണെങ്കിലും നമ്മുടെ വീടിൻ്റെ കാര്യത്തിലാണെങ്കിലും ഒക്കെ വൃത്തി വേണം കേട്ടോ. അപ്പോൾ ആ വൃത്തി ഉണ്ടെങ്കിൽ തന്നെയാണ് കാര്യമുള്ളൂ. നമുക്ക് ആരോഗ്യപരമായിട്ടും മാനസികമായിട്ടും ഒക്കെ നമുക്ക് സന്തോഷം കിട്ടണമെങ്കിലും നമുക്ക് ആരോഗ്യങ്ങളൊക്കെ ഉണ്ടാവണമെന്നുണ്ടെങ്കിലും നമ്മൾ ഇതുപോലെ ചെയ്താൽ തന്നെയാണ് പറ്റുള്ളൂ കേട്ടോ. പിന്നെ ഭക്ഷണം കുട്ടികൾക്ക് കൊടുക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത്തിരി ബുദ്ധിമുട്ടുള്ള കാര്യം തന്നെയാണ് അല്ലേ. സമയം നടന്ന് കൊടുക്കേണ്ടി വരും. അപ്പോൾ അത് എളുപ്പപ്പണിയിൽ ചെയ്യുന്നവരുമുണ്ട് കേട്ടോ. ഇന്നത്തെയൊക്കെ കാലഘട്ടത്തിൽ ഇന്നത്തെ രീതിയിലുള്ള ഭക്ഷണങ്ങൾ കുട്ടികൾക്ക് കൊടുത്തിട്ട് അങ്ങനെ അത് ചെറുപ്പം മുതലേ അത് ശീലാക്കുന്ന രീതിയിലും കാണാറുണ്ട് കേട്ടോ. അപ്പോൾ എപ്പോഴും നമ്മൾ നമുക്ക് നമ്മുടേതായൊരു ചിട്ടയിൽ കൂടി ജീവിച്ചാൽ മാത്രമേ രക്ഷയുള്ളൂ. അപ്പോൾ പറയും ചിട്ട അതിപ്പോൾ അങ്ങനെ വേണ്ട, ഒരു ദിവസം നമ്മൾ ഹോട്ടൽ ഭക്ഷണം ആയിക്കോട്ടെ, അല്ലെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ന്യൂഡിൽസൊക്കെ ആഴ്ചയിൽ ഒരു പ്രാവശ്യമോ അല്ലെങ്കിൽ മാസത്തിൽ ഒന്നോ രണ്ടോ പ്രാവശ്യമൊക്കെ നമുക്ക് പറ്റാം, ചെയ്യാം, അതൊന്നും തെറ്റല്ല. പക്ഷേ എപ്പോഴും അതായിക്കഴിഞ്ഞാൽ നമ്മുടെ ആരോഗ്യത്തെ അത് പ്രതികൂലമായിട്ട് ബാധിക്കുക തന്നെ ചെയ്യും. അപ്പോൾ ഈ ഒരു കാര്യത്തിൽ ആരെങ്കിലും ഒരാൾ madeforeachother ആവാതെ ആരെങ്കിലും ഒരാൾ വൃത്തി ഉണ്ടെന്നുണ്ടെങ്കിൽ ആ വൃത്തി ഭാര്യ, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ആണിനായാലും പെണ്ണിനായാലും ആർക്കെങ്കിലും ഒരാൾക്ക് വൃത്തി ഉണ്ടെന്നുണ്ടെങ്കിൽ ആ വൃത്തി മറ്റൊരാളിലേക്കും സ്വാഭാവികമാണ്. ചന്ദനം ചാരിയ ചന്ദനം മണക്കുമെന്ന് പറഞ്ഞ പോലെ. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ സംഭവിക്കാം കേട്ടോ. അപ്പോൾ ഒരുപാട് പേര് അല്ലെങ്കിൽ ഒരുപാട് സ്ഥലങ്ങളിൽ നമുക്ക് ഇങ്ങനത്തെ കാര്യങ്ങൾ കാണുന്നത് കൊണ്ടാണ് ഇന്ന് ഞാനിത് എൻ്റെ കൂട്ടുകാരായിട്ട് പങ്കുവച്ചത് കേട്ടോ. കാരണം നമ്മൾ ആരെങ്കിലും ഒരാൾ വീട്ടിലേക്ക് വരുന്നുണ്ടെന്ന് പറയുമ്പോൾ ഓടി നമ്മൾ ആ ഹാളൊക്കെ വൃത്തിയാക്കാൻ നിൽക്കണ്ട, അല്ലെങ്കിൽ അപ്പോൾ നമ്മൾ എന്നും അങ്ങനെ വൃത്തിയായിട്ടിരിക്കുക വെച്ചാൽ ഒരാൾ വരുമ്പോഴും നമുക്കൊരു ബുദ്ധിമുട്ടില്ല അല്ലേ? ആര് നമ്മുടെ വീട്ടിലേക്ക് വിരുന്ന് വരികയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ബുദ്ധിമുട്ടില്ല, നമ്മൾ വൃത്തിയായിട്ടിരിക്കുകയാണ്. പിന്നെ ഭക്ഷണത്തിൻ്റെ കാര്യത്തിന് ഇന്ന് ആരെങ്കിലും നമ്മുടെ വീട്ടിലേക്ക് വരുന്നുണ്ടെങ്കിൽ പറഞ്ഞിട്ട് തന്നെ വരണം. കാരണം പണ്ടത്തെ പോലെ നമ്മൾ ഒരുപാട് കുടുംബത്തിൽ ഒരുപാട് അംഗങ്ങളൊന്നുമില്ല. അപ്പോൾ നമ്മൾ ഭക്ഷണം 2 പേരെ വിളിച്ചാലും ചിലപ്പോൾ ഉച്ചയ്ക്ക് മാത്രം ചോറൊക്കെ കഴിക്കുക. അപ്പോൾ അതുകൊണ്ട് ആ 2 പേർക്കുള്ളത് മാത്രമേ വെക്കുള്ളൂ. നമ്മളെപ്പോഴും ബാക്കി വന്ന് ഫ്രിഡ്ജിൽ വെക്കണ്ടല്ലോ എന്നുള്ള രീതിയിൽ അല്ലേ? ചിലവർ മടിയച്ചികളായാലും മടിയന്മാരായാലും എന്ത് ചെയ്യും, കുറേ കറി അങ്ങോട്ട് ഉണ്ടാക്കിയിട്ട് ഫ്രിഡ്ജിൽ വെച്ചിട്ട് ആ കറി കൊണ്ട് 3-4 ദിവസം ഉപയോഗിക്കുന്നവരുണ്ട്. അപ്പോൾ ഒരാൾ ഒറ്റയ്ക്ക് താമസിക്കുന്ന ഒരു വീട്ടിലത്തെ കാര്യം ഞാൻ പറയുന്നത് കേട്ടോ. അവരെന്താ ചെയ്യാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇഡ്ഡലി അല്ലെങ്കിൽ എന്തെങ്കിലും അങ്ങനത്തെ പലഹാരങ്ങളൊക്കെ ആണെന്നുണ്ടെങ്കിൽ കുറേ ഉണ്ടാക്കും അത്ര. അപ്പോൾ ഒരു 3-4 ദിവസം അത് ചൂടാക്കി കഴിക്കുന്നു, 3-4 ദിവസം അത് ചൂടാക്കി കഴിക്കും. അതുപോലെ കറികളാണെങ്കിലും ചോറാണെങ്കിലും ബാക്കി വന്നിട്ട് അത് ഫ്രിഡ്ജിൽ വെച്ചിട്ട് ഇതുപോലെ തിളപ്പിച്ച് വാർത്ത് കഴിക്കുന്നു. ചോറ് കളയാതെ നമ്മൾ തിളപ്പിച്ച് വാർത്ത് കഴിക്കും. നമ്മളിപ്പോൾ അവിചാരിതമായിട്ട് നമുക്കിന്ന് ചോറധികം വന്നു, എത്ര നമ്മൾ വെച്ചാലും ചിലപ്പോൾ ചില ദിവസങ്ങളിലൊക്കെ ചോറധികം വരും, അതിനൊന്നും നമ്മൾ പറയില്ല. പക്ഷേ 3 ദിവസത്തേക്ക് ഒന്നിച്ചങ്ങോട്ട് വെച്ചിട്ട് പിന്നെ ഫ്രിഡ്ജിൽ വെച്ച് കഴിക്കേണ്ട ആവശ്യമില്ലല്ലോ, കുറച്ച് കുറച്ച് ഉണ്ടാക്കിയാൽ മതിയല്ലോ അല്ലേ? പിന്നെ ചിലവരുണ്ട് ഒറ്റയ്ക്കാണെന്നുണ്ടെങ്കിൽ ആരും ഇല്ല വെച്ചാൽ നല്ലപോലെ ഭക്ഷണങ്ങൾ ഉണ്ടാക്കിയിട്ട് കുറേ ഭക്ഷണങ്ങൾ ഉണ്ടാക്കി കഴിക്കുന്നവരുണ്ടാവും. നമ്മളൊക്കെ വെച്ചാൽ ഒറ്റയ്ക്കേ ഉള്ളൂ വെച്ചാൽ കുറച്ച് എന്തെങ്കിലും ഉണ്ടാക്കിയിട്ട്, അല്ലെങ്കിൽ ചിലപ്പോൾ എനിക്കൊക്കെ ഉച്ചയ്ക്ക് ചോറ് വേണമെന്നില്ല കേട്ടോ, എന്നാലും ഞാൻ ഉണ്ടാക്കും, ചോറുണ്ടാക്കും, ഒരു നേരമല്ലേ കഴിക്കണുള്ളൂ വെച്ചിട്ട്. അപ്പോൾ അങ്ങനെയൊക്കെ ജീവിക്കുന്നവരുണ്ട്. അപ്പോൾ ഞാൻ പറയുകയാണ്, നമ്മുടെ കയ്യിൽ നിന്ന് അല്ലെങ്കിൽ നമ്മുടെ രീതിയിൽ കൊണ്ടാണ് നമുക്ക് ആരോഗ്യമാണെങ്കിലും നമുക്ക് അസുഖങ്ങളാണെങ്കിലും സംഭവിക്കുന്നത് കേട്ടോ. അപ്പോൾ ജീവിതത്തിൽ കുറച്ചൊക്കെ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളുണ്ട്. ആ കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കുക തന്നെ വേണം. അപ്പോൾ നമ്മൾ പുറത്തേക്ക് പോകുമ്പോൾ നല്ലപോലെ ഡ്രസ്സിങ്ങൊക്കെ ചെയ്തിട്ട് പോയത് കൊണ്ട് മാത്രമായില്ല, നമ്മളെ വീട്ടിലും നമ്മളതനുസരിച്ചിട്ട് പെരുമാറുന്നെ വേണം. ചിലവരുണ്ട് നന്നായി, ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ പുറമേ കാണുമ്പോൾ നമ്മൾ വേറെ പുറമേ ഉള്ള സ്ഥലത്ത് വെച്ച് കാണുന്ന സമയത്ത് അവരെ കണ്ട ഡ്രസ്സിങ്ങും മേക്കപ്പൊക്കെ കണ്ടു കഴിഞ്ഞ് കഴിഞ്ഞാൽ അത്ര നീയാ. പക്ഷെ അവരുടെ വീട്ടിലേക്ക് ചെന്നാൽ ചിലപ്പോൾ നമുക്ക് തുള്ളി വെള്ളം കുടിക്കാൻ പറ്റാത്തൊരവസ്ഥയായിരിക്കും. അങ്ങനെയുള്ളവരും ഉണ്ട് കേട്ടോ. പക്ഷെ അത് വീട്ടിൽ ഒരാൾ മാത്രം പെരുമാറിയത് കൊണ്ടാവില്ല, നമ്മുടെ വീട്ടിലുള്ള എല്ലാവരും ശ്രദ്ധിക്കന്നെ വേണം അല്ലേ? വീട് വൃത്തിയായിട്ടിരിക്കണം എന്ന് വിചാരിച്ചിട്ട് ഒരാൾ തന്നെ എല്ലാ കാര്യവും ചെയ്യാൻ പറ്റില്ല. നമ്മളിപ്പോൾ വീട് 2-3 പ്രാവശ്യമൊക്കെ ചിലപ്പോൾ നമ്മൾ അടിച്ചു വാരും. പക്ഷെ വീണ്ടും അങ്ങനെ വൃത്തികേടാക്കുമ്പോൾ ഒരു 3 പ്രാവശ്യമൊക്കെ അടിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ അപ്പോൾ അങ്ങനെയൊക്കെ ചെയ്യും, അതില്ല എന്ന് ഞാൻ പറയണില്ല. അപ്പോൾ അങ്ങനെയൊക്കെയാണ് ഓരോരുത്തർക്കും സംഭവിക്കുക. എന്താ വെച്ചാൽ നമ്മൾ തന്നെ ഒരാളെന്നെ ചെയ്യുമ്പോൾ അത് വിഷമം തന്നെയാണ്. അപ്പോൾ അതുപോലെ ഉണ്ടാവും. അങ്ങനെയുള്ളവരെ നമ്മൾ കുറ്റം പറയല്ല, പക്ഷെ അല്ലാത്ത രീതിയിൽ പെരുമാറുന്നവരോട് ഞാൻ പറയുകയാണ്, നമ്മളെപ്പോഴും നമ്മൾ വീടും പരിസരം വൃത്തിയായിട്ടിരിക്കാനും വീടിൻ്റെ ഉള്ളിലാണെങ്കിലും നമ്മുടെ ഭക്ഷണ രീതിയിലാണെങ്കിലും നമ്മൾ ശ്രദ്ധിക്കുക വേണം. അപ്പോൾ ഈ ഒരു കാര്യത്തിൽ നമ്മൾ മെയ്ഡ് ഫോർ ഈച്ച് അതറായിട്ട് ഭാര്യയും ഭർത്താവാണെങ്കിലും ജീവിക്കാനായിട്ട് ശ്രദ്ധിക്കുക. ഇന്നൊക്കെ അണുകുടുംബമല്ലേ, അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ പ്രത്യേകം പറയുന്നത് കേട്ടോ. കൂട്ടുകുടുംബമല്ലല്ലോ, അപ്പോൾ അതുകൊണ്ടാണ് പറയുന്നത്. പണ്ട് കൂട്ടുകുടുംബത്തിലാകുമ്പോൾ പ്രായമുള്ളവർ നമ്മളതിനെ ഉപദേശിക്കും, അങ്ങനെ ചെയ്യും ഇങ്ങനെ ചെയ്യും, പിന്നെ നമുക്കൊരു പേടിയും ഉണ്ടായിരിക്കും കേട്ടോ. പക്ഷേ ഇന്ന് അങ്ങനെ ഇല്ല. ഇന്നത്തെ തലമുറയിൽ പ്രായമുള്ളവരോട് പറഞ്ഞാൽ അവിടെ പറഞ്ഞോട്ടെ, നെവർ മൈൻഡായിട്ട് വിട്ടിട്ട് ഇത് കൂടെ കേട്ട് ഇത് കൂടെ വിടുക എന്ന് പറയില്ലേ, അങ്ങനെ വിട്ടു പോകുന്ന കുട്ടികളാണ് ഇന്നുള്ളത് കേട്ടോ. അപ്പോൾ ചിലവരെന്ത് ചെയ്യും, എങ്ങനെയൊക്കെ പെരുമാറിക്കോട്ടെ വെച്ചിട്ട് ഒന്നും മിണ്ടാതിരിക്കുന്ന മുതിർന്നവരുണ്ടായിരിക്കാം, ചിലവർ ഇതന്നെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന മുതിർന്നവരുണ്ടായിരിക്കാം. അപ്പോൾ രണ്ട് തരത്തിൽ അതും ഉണ്ടാവും. എന്നാലും പറഞ്ഞുകൊണ്ടിരിക്കുന്നവർ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എങ്ങനെയും ചെയ്യട്ടെ വെച്ചാൽ, പറയാത്തത് എന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ പറഞ്ഞിട്ട് കാര്യമില്ല എന്നുള്ളത് മനസ്സിലാക്കിയത് കൊണ്ടാണ് അവർ മിണ്ടാതിരിക്കുന്നുണ്ടാവുക. വെറുതെ കുടുംബത്തൊരു കലഹം വരുത്തണ്ടല്ലോ എന്ന് വെച്ചിട്ട് കേട്ടോ. അപ്പോൾ ഇന്നത്തെ എൻ്റെ വിശേഷങ്ങൾ ഇത്രയൊക്കെ തന്നെയുള്ളൂ. എൻ്റെ കൂട്ടുകാർക്ക് ഇഷ്ടമായി ഉണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ പുതിയതായി കാണുന്ന ഏതെങ്കിലും കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. അടുത്തൊരു വിശേഷമായി വേഗത്തിൽ വരുന്നതാണ്. അതുവരേക്കും നന്ദി, നമസ്കാരം. നിങ്ങളുടെ സ്വന്തം Jo. വീണ്ടും കാണാം. Bye, see you.